എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഭാഗവത പാരായണം സ്കന്ധം മൂന്ന് അധ്യായം മുപ്പത് ആണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. എല്ലാവർക്കും പൊങ്കൽ ആശംസകൾ. Happy Pongal to all. എല്ലാവർക്കും ഒരു എന്താ പറയുക, മകരസംക്രമ മകരസംക്രാന്തി ആശംസകൾ. അപ്പം നമ്മൾ മകരവിളക്ക് ആണ് കേരളത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. മകരം ഒന്നാണ് മകര സംക്രാന്തി എന്നും മകരവിളക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആഘോഷിക്കുന്നു. അപ്പോൾ ഇന്ന് അയ്യപ്പ മകരജ്യോതി തെളിയുന്ന ആ ഒരു പുണ്യദിനം നമുക്കെല്ലാവർക്കും വളരെ ആകാംക്ഷയോടുകൂടി, കേരളം എന്ന് മാത്രമല്ല അയ്യപ്പ ഭക്തരെവിടെയുണ്ടോ അവരെല്ലാവരും തന്നെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് ഇത്. അപ്പോൾ ഭഗവാൻ ഭഗവാൻ ശരണം ഭഗവതി ശരണം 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 അയ്യപ്പ. ഭഗവതി ശരണം ഭഗവാൻ ശരണം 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 അയ്യപ്പ. ഭഗവാൻ ശരണം ഭഗവതി ശരണം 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 അയ്യപ്പ. ഭഗവതി ശരണം ശ ഭഗവാൻ ശരണം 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 അയ്യപ്പ. ഭഗവാനേ ഭഗവതിയേ ദേവനേ ദേവിയേ ഭഗവാൻ ശരണം ഭഗവതി ശരണം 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 അയ്യപ്പ. ഭഗവതി ശരണം ഭഗവാൻ ശരണം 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 അയ്യപ്പ. എല്ലാവർക്കും മകരവിളക്ക് ആശംസകൾ. അപ്പോൾ ഗുരു എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഒരു നല്ല പൊങ്കൽ ദിന ആശംസകളും എല്ലാവർക്കും. ഹാപ്പി പൊങ്കൽ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പാരായണം ചെയ്യാം. അപ്പോൾ സ്കന്ധം മൂന്ന് അധ്യായം മുപ്പത് ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാതിതരതശ്ചാപ്തേഷ വിജ്ഞാസുരാട്ടേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി യത് സൂരയ തേജോ വാരിമൃതാം യഥാവിനിമയോ എത്രത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. സ്കന്ധം മൂന്ന് അധ്യായം മുപ്പത് ഭാഗവതം പാരായണം. അത ത്രിംശത്തമോധ്യായഃ. സ്കന്ധം മൂന്ന്. ശ്രീ കപില ഉവാച തസ്യ ഏതസ്യ ജനോ നൂനം നായം വേദോ ഉരുക്രമം കാല്യമാനോപി ബലിനോ വായോരിവ ഘനാവലിഃ. യം യം അർത്ഥം ഉപാദത്തെ ദുഃഖേന സുഖഹേതവേ തം തം ധുനോതി ഭഗവാൻ പുമാൻ ശോചതിൽ കൃതേ. യത് അധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതിഃ ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്രവസൂനി ച. ജന്തുർവൈ ഭവ ഏതസ്മിൻ യാം യാം യോനിമനുവ്രജേത് തസ്യാം തസ്യാം സ ലഭതേ നിർവൃതിം ന വിരജ്യതേ. നരകസ്ഥോപി ദേഹം വൈ ന പുമാൻ त्यक्तुമിച്ഛതി നാരഖ്യാം നിർവൃതൗ സത്യാം ദേവമായാ വിമോഹിതഃ. ആത്മജായാ സുധാകാര പശുദ്രവണബന്ധുഷു നിരൂഢമൂലഹൃദയ ആത്മാനം ബഹുമന്യതേ. സന്ദഹ്യമാന സർവാംഗ ഏഷാമുദ്വഹദാനാഥിന കരോതി അവരതം മൂഢോ ദുരിതാനി ദുരാശയാഃ. ആക്ഷിപ്താന്ത്രേ ആക്ഷിപ്താ ആത്മേന്ദ്രിയ സ്ത്രീണാമസതീനാം ച മായയാ രഹോ രചിതയാ ആലാപൈ ശിശൂനാം കളഭാഷിണാം. ഗൃഹേഷു ഗൂഢധർമ്മേഷു ദുഃഖതന്ത്രേഷ്വതന്ത്രിതഃ കുർവൻ ദുഃഖപ്രതീകാരം സുഖവന്മന്യതേ ഗൃഹീ. അർത്ഥൈരാബാധിതൈർഗുർവ്യ ഹിംസയേ തതശ്ച താൻ പുഷ്ണാതി യേഷാം പോഷേണ ശേഷ ശേഷഭുക്യാത് യതസ്വയം. വാർത്തായാം ലുപ്യമാനായാം ആരബ്ധായാം പുനഃ പുനഃ ലോഭ അഭിഭൂതോ നിസ്സത്വാ പരാർത്ഥേ കുരുതേ സ്പൃഹാം. കുടുംബഭരണാകൽപോ മന്ദഭാഗ്യോ വൃതോദ്യമഃ ശ്രിയാവിഹീനകൃപണോ ധ്യായൻ ശ്വസിതി മൂഢധീഃ. ഏവം സ്വഭരണാകൽപം തത്കളത്രാദയസ്തഥാ ന അദ്രിയന്തേ യഥാപൂർവം കീനാശ ഇവ ഗോചരം. തത്രാപി അജാതനിർവേദോ ഭ്രിയമാണോ സ്വയം ഹൃദേ ജരയോപാത്തവൈരൂപ്യോ മരണാഭിമുഖോ ഗൃഹേ. ആസ്തേ അവമത്യോപന്യസ്തം ഗൃഹപാല ഇവാഹരൻ ആമയാ അവ്യപ്രതിഭാഗ്നിർ അല്പാഹാരോ അല്പചേഷ്ടിതഃ. വായുനോ ഉത്ക്രമ ദോത്താര കഫസമൃദ്ധനാഡികഃ കാസശ്വാസ കൃതായാസ ഖണ്ഡേ ഘുരഘുരായത്തെ. ശയാനപരിശോചദ്ഭി പരിവീതസുബന്ധുഭിः വാജ്യമാനോപി തേ അഭിന ബ്രൂതേ കാലപാശവശം ഗതഃ.
ഏവം കുടുംബപരേണ വ്യാപൃതാത്മാ ജിതേന്ദ്രിയഃ മ്രിയതേ രുദ്ധതാം സ്വാനാം ഉരുവേദനയാസ്തതീഃ. യമദൂതൗ തഥാ പ്രാപ്തോ ഭീമൗ സരഭസേക്ഷണൗ സ ദൃഷ്ട്വാ ത്രസ്തഹൃദയ ശക്രന്മൂത്രം വിമുഞ്ചതി. യാതനാദേഹ ആവൃത്യ പാശൈർബന്ധ്വാ ഗളേ ബലാത് നയതോ ദീർഘമധ്വാനം ദണ്ഡ്യം രാജഭടാ യഥാ. തയോർനിർഭിന്നഹൃദയതർജനൈർജാതവേപതുഃ പതിഷുഭിർഭക്ഷ്യമാണ ആർത്തോഘം സ്വം അനുസ്മരൻ. ക്ഷുതൃട്പരീതോ അർക്കധവാനലാനിലൈ സന്തപ്യമാനപതിതപ്തവാലുകൈ കൃച്ഛേണ പൃഷ്ഠേ കഷയാ ച താഡിതാ ചലത്യശക്തോപി നിരാശ്രമോദകേ. തത്ര തത്ര പതൻ ശ്രാന്തോ മൂർച്ഛിത പുനരുദ്ധ്യത പഥാ പാപീയസാ നീത തമസായം അസാധനം. യോജനാനാം സഹസ്രാണി നവതിം നവചാധ്വനഃ ത്രിഭിർമുഹൂർത്തൈർദൗർഭ്യാം വാ നീത പ്രാപ്നോതി യാതനാഃ. ആദീപനം സ്വഗാത്രാണം വേഷ്ടയിത്വാ ഉന്മുഖാദിഭിः ആത്മാ മാംസാധനം ക്വാപി സുകൃത്തം പരതോപി വാ. ജീവതശ്ച അന്ത്രാഭ്യുദ്ധാര ശുഗ്രധൈര്യം അസാധത്തെ അസാധനെ സർപ്പവൃശ്ചികദംശ്യാധൈർദശദ്ഭിശ്ച ആത്മവൈശസം. കൃന്ദനം ച അവയവശോ ഗജാദിഭ്യോ വിധാപനം പാതനം ഗിരിശൃംഗേഭ്യോ രോദനം ച അംബുഗർത്തയോഃ. യാസ്താമിശ്രാ അന്ധതാമിശ്ര രൗരവാധ്യാശ്ചയാതനാഃ ഭുങ്ക്തേ നരോ വാ നാരീ വാ മിഥഃസംഗേന നിർമ്മിതാഃ. അത്രൈവ നരകസ്വർഗ ഇതി മാതപ്രചക്ഷത്തെ യാ യാതനാ വൈ നാരക്യസ്താ ഇഹ അപ്യുപലക്ഷിതാഃ. ഏവം കുടുംബം ബിഭ്രാണ ഉദരം പരവാ ഏവ വാ വിസൃജ്യേ ഹോ ഉഭയം പ്രീത്യ ഭുങ്ക്തേ തത്ഫലം ഈദൃശം. ഏകപ്രപദ്യത്തെ ദ്വാന്തം ഹിത്വേദം സ്വകളേബരം കുശലേതരപാധേയോ ഭൂതദ്രോഹേണ യദ്ധൃതം. ദൈവേന ആസാദിതം തസ്യ ശമലം നിരയേ പുമാൻ ഭുങ്ക്തേ കുടുംബപോഷസ്യ ഹൃതവിത്ത ഇവാതുരഃ. കേവലേന ഹി അധർമ്മേണ കുടുംബഭരണോത്സുകഃ യാതി ജീവോ അന്ധതാമിശ്രം ചരമം തമസഃപദം. അധസ്ത്വാന്നരലോകസ്യ യാവദീര്യ യാതനാദയഃ ക്രമശസം അനുക്രമ്യ പുനരത്ര വ്രജേത് ശുചിഃ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതി മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കാപലയോപാഖ്യാനെ കർമ്മവിഭാഗോ നാമ ത്രിംശത്തമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് മകരവിളക്കാണ്. മകരജ്യോതി പൊന്നമ്പലമേട്ടിൽ ശബരിമലയിൽ തെളിയുന്ന ഈ ഒരു ദിവസം നമുക്ക് മലയാളികൾ എവിടെയുണ്ടോ എല്ലായിടത്തും ഉള്ള മലയാളികൾ വളരെ ഭക്തി ആദരപൂർവം കാണുന്ന ഒരു ദിവസം തന്നെയാണ് ഈ ഒരു ദിവസം. അപ്പോൾ അയ്യപ്പ ഭഗവാന്റെ ആ ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു രണ്ട് മാസക്കാലം കൂടുതൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ശബരിമലയിലെ വിശേഷങ്ങളൊക്കെ അറിയുകയും ഒക്കെ ചെയ്യുന്ന ഈ ഒരു സമയം. അപ്പോൾ ആ ഒരു എന്തുകൊണ്ടും കേരളത്തിന് വളരെ പ്രിയപ്പെട്ട മാസങ്ങൾ തന്നെയാണ് ഈ വൃശ്ചിക മാസവും വൃശ്ചികം ധനു മകരത്തിന് ആ തുടക്കം കുറിക്കുന്ന ഇന്ന്. അപ്പോൾ ഇനി അപ്പോൾ ഇനി അടുത്ത ഒരു എന്താ പറയുക, ഇതുപോലുള്ള മണ്ഡലകാലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മലയാളികളുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങൾ കേൾക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവരും ഒരുപാടുണ്ട്. അപ്പോൾ അയ്യപ്പ ഭഗവാൻ, ആ ബ്രഹ്മസ്വരൂപിയായ ഭഗവാനെ നമുക്ക് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ സദാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി, കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. അപ്പോൾ ഈ ഒരു പഴയൊരു പാട്ടാണത്. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി, കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. അപ്പോൾ കാലവും പ്രകൃതിയും ഒക്കെ ആ ഒരു ബ്രഹ്മചൈതന്യം തന്നെയാണ് എന്നാണ്. പിന്നെ നമ്മൾ അയ്യപ്പനെ കാണുന്നത് ബ്രഹ്മ സ്വരൂപമായിട്ടാണ്. അതാണ് വിഷ്ണുവും ശിവനും പരാശക്തിയും ബുദ്ധനും ഇതെല്ലാം എല്ലാ അവതാരമൂർത്തികളെയും അയ്യപ്പനിൽ കാണാമെന്ന് പറയുന്ന ആ ഒരു വരികൾ വളരെ നമ്മുടെ കവികൾ പാടിയ വരികളൊക്കെ വളരെ ശ്രേഷ്ഠമായ വരികൾ തന്നെയാണ് കവികൾ നമുക്ക് തന്നിട്ടുള്ളത്. മാത്രമല്ല അതിനകത്ത് ഒരുപാട് ഉപനിഷത്ത് തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ വെറുതെ കേട്ടു പോകുന്ന വരികളാണെങ്കിൽ കൂടെ ഒരുപാട് ഉപനിഷത്ത് തത്വങ്ങളടങ്ങിയ വരികൾ നമുക്ക് തന്നിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പോൾ മലയാള ചലച്ചിത്ര ഗാനങ്ങളും അല്ലെ അതുപോലെ തന്നെ ഭക്തി ഗാനങ്ങളൊക്കെ വളരെ വളരെ ശ്രേഷ്ഠങ്ങളാണത്. ആരോമലുണ്ട്, ആരോമൽ നമസ്കാരം ആരോമൽ. ബാക്കി വന്നവരെയൊക്കെ എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. Good morning, happy morning to all, happy Makara Sankranti, happy Pongal to all. ഇതിൽ ലൈവിൽ വന്നിട്ടുള്ള എല്ലാവർക്കും happy Pongal, happy morning, happy Makara Sankranti. അപ്പോൾ ഇന്ന് നമ്മൾ പാരായണം ചെയ്തത് ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്ന് അധ്യായം മുപ്പത്. ഇതിൽ കപില ഭഗവാൻ തൻ്റെ മാതാവായ അമ്മ അമ്മയ്ക്ക് ഉപദേശം കൊടുക്കുന്നതാണ്. കാരണം മക്കൾക്ക് അമ്മമാർ ഉപദേശം കൊടുക്കുന്നതാണ് നമ്മൾ എല്ലാവിടെയും കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ തിരിച്ചാണ്. അതായത് മകൻ വളരെ ജ്ഞാനിയായിട്ടുള്ള മകൻ, വളരെ ശ്രേഷ്ഠനായിട്ടുള്ള മകൻ, വിഷ്ണു ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള കപില ഭഗവാൻ തൻ്റെ അമ്മയായ ദേവഹൂതി മാതാവിന് കൊടുക്കുന്ന ഈ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചും എല്ലാം എല്ലാ എന്തൊക്കെയാണ് ഈ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്നു. കഴിഞ്ഞ ചാപ്റ്ററിൽ ഇരുപത്തൊമ്പതാമത്തെ ചാപ്റ്ററിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ശ്ലോകം പറയുന്നുണ്ട്. അർച്ചാധോ അർച്ചയേത് താവതീശ്വരമാംസ്വകർമ്മകൃത് യാവന്ന വേദഹൃതി സർവഭൂതേഷു അവസ്ഥിതം. അതായത് ഏതുവരെയാണ് നമ്മൾ വിഗ്രഹങ്ങളെ ആരാധിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു വലിയ പിന്നെ തത്വം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കപില ഭഗവാൻ. അതായത് പിന്നെ ഏത് എപ്പോഴാണോ എല്ലാ സർവഭൂതങ്ങളിലും സർവഭൂതഹൃതി അവസ്ഥിതം, സർവഭൂതങ്ങളിലും ഇരിക്കുന്ന ഭഗവാനെ എങ്ങനെ എപ്പോഴാണോ കാണാൻ കഴിയുന്നത്, അതായത് ആ ബ്രഹ്മത്തെക്കുറിച്ചുള്ള ഒരു അറിവ് കിട്ടുന്ന അതുവരെ ഒരു വിഗ്രഹത്തിൽ നമ്മൾ പോയിട്ട് ഒരു വിഗ്രഹം കണ്ട് അതാണ് ഭഗവാൻ എന്ന് വിചാരിച്ച് തൊഴേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഭഗവാൻ ഇരിക്കുന്നത് സർവഭൂതങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, എല്ലാ പ്രാണികളിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, ചൈതന്യമായിട്ട് എല്ലാവരിലും ഉണ്ട് ഭഗവാൻ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ അത് ഏത് എപ്പോൾ നമുക്ക് ആ ഒരു അവസ്ഥ നമുക്ക് കൈവരിക്കാൻ പറ്റുന്നോ അപ്പോൾ അതുവരെ നമുക്ക് വിഗ്രഹങ്ങളിലും ഒക്കെ അമ്പലങ്ങളിലും ഒക്കെ നമ്മൾ പോയി തൊഴുമ്പോൾ അവിടെയാണ് ദൈവം എന്ന് വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. അതാണ് നമ്മുടെ ആ ഒരു ആ ഒരു വലിയൊരു സന്ദേശമാണ് കപില ഭഗവാൻ അമ്മയ്ക്ക് കൊടുത്തത്. അപ്പം പിന്നെ ഈ ഈ ഒരു ഇപ്പം ഞാൻ ഇന്ന് വായിച്ചതിലും ഒരു പ്രധാനപ്പെട്ട ഒരു ശ്ലോകമുണ്ട്. നരകവും സ്വർഗവുമൊക്കെ മനസ്സിലാണ്. അപ്പം നമ്മൾ നരകത്തിലേക്ക് പോവും, സ്വർഗത്തിലേക്ക് പോവും മരണത്തിന് ശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുമല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ സ്വർഗവും നരകവും ഒക്കെ നമ്മുടെ ചിന്തകളാണ് സ്വർഗവും നരകവും ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ചിന്തകളിൽ ജീവിക്കാൻ കഴിഞ്ഞാൽ അത് ആ ജീവിതം സ്വർഗതുല്യമാണെന്ന് പറയും. അപ്പോൾ അപ്പോൾ ഇവിടെ തന്നെയാണ് നരകം, ഇവിടെ തന്നെയാണ് സ്വർഗം. അത്രൈവ നരക സ്വർഗ ഇതി മാത പ്രചക്ഷത എന്ന് പറഞ്ഞാൽ, അതായത് ഇവിടെ തന്നെയാണ് നരകവും ഇവിടെ തന്നെയാണ് സ്വർഗവും. അപ്പോൾ ഒരാൾ ഞാൻ എൻ്റെ ജീവിതം നരകമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ചിന്തകൾ കുറച്ച് മാറ്റിയെടുക്കുകയാണെങ്കിൽ, നമ്മൾ നമ്മുടെ ചിന്തകൾ കുറച്ച് നല്ല രീതിയിൽ അതിനെ ഡൈവേർട്ട് ചെയ്യാനും ഒക്കെ നമുക്ക് കഴിയുകയാണെങ്കിൽ നമ്മൾ ആ നരകത്തിൽ നിന്ന് നമുക്ക് തന്നെ ആ സ്വർഗത്തിലേക്ക് മാറിപ്പോവാൻ നമുക്ക് കഴിയും. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തെ നല്ലതാക്കുന്നതും അതുപോലെ സ്വർഗമാക്കുന്നതും നരകമാക്കുന്നതും. അപ്പോൾ നല്ല ചിന്തകളിൽ ജീവിക്കാൻ പഠിക്കണമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പോൾ നമ്മുടെ എപ്പോഴും നമ്മൾ നമ്മുടെ ചിന്തകളെ എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എന്താണ് ഞാൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിയണം. അങ്ങനെ നമുക്ക് അറിയാൻ കഴിയുമ്പോൾ തന്നെ അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് കുറച്ച് ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളെ തന്നെ കുറച്ച് മാറ്റുമ്പോൾ നമ്മൾ നമ്മളെ മാറ്റുമ്പോൾ നമ്മുടെ ജീവിതവും കുറച്ച് എളുപ്പമായിട്ട് മാറും. അപ്പം ജീവിതത്തിനെ കുറച്ചുകൂടെ സുന്ദരമാക്കാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് അതാണ് നമ്മളെ ഉള്ളിലേക്ക് നോക്കണം, അതിനാണ് ധ്യാനം എന്നൊക്കെ പറയുന്നത്. അപ്പം ഡെയിലി നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ നാമജപങ്ങൾ, പാരായണങ്ങൾ, അതുപോലെ കുറച്ച് ധ്യാനം, വെറുതെ ഇരുന്നൊക്കെ പഠിക്കുക എന്ന് നമ്മുടെ ശാസ്ത്രങ്ങളും നമ്മുടെ ആചാര്യന്മാരൊക്കെ നമുക്ക് ഒരുപാട് ഗൈഡൻസ് തരുന്നു. കുറച്ച് എവിടെയെങ്കിലും ശാന്തമായിട്ടിരുന്ന് നമ്മൾ നമ്മുടെ ചിന്തകളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഇവിടെ തന്നെയാണ് സ്വർഗവും നരകവും, അല്ലാതെ സ്വർഗം വേറൊരു സ്ഥലവും നരകം വേറൊരു സ്ഥലവും അങ്ങനെയൊന്നും ഇല്ല എന്നും നമുക്ക് ആ ഒരു അറിവിലേക്ക് നമ്മൾ ഉണരാൻ ഇടയാവും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് പിന്നെ അമ്മയ്ക്ക് കപില ഭഗവാൻ കൊടുത്തത്. അമ്മ പിന്നെ വളരെ വിഷമിച്ചു. ആ അച്ഛൻ വനവാസത്തിനൊക്കെ ആയിട്ട് എല്ലാ ഉപേക്ഷിച്ച് പോയി കർദമ പ്രജാപതി. അപ്പോൾ ദേവഹൂതി മകനോട് ചോദിക്കുന്നത് ഈ ലോകത്തിലുള്ള ഇത്രയും പ്രയാസങ്ങളൊക്കെ എങ്ങനെ നേരിടാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒറ്റപ്പെടുമ്പോൾ അതിനെങ്ങനെ മാനേജ് ചെയ്യും. അപ്പോൾ ഈ അപ്പോൾ നമുക്ക് ഈ നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷവും നമ്മുടെ പ്രയാസങ്ങളും ഓരോ ദിവസവും നമുക്ക് വന്നു ചേരുന്ന കാര്യങ്ങളുമൊക്കെ എപ്പോഴും ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുക? അപ്പോൾ എല്ലാവർക്കും അത് അതിന് ഒരു വിഷമം പല സമയത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതൊക്കെ നേരിടാനുള്ള വഴികളെന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ പാരായണങ്ങളൊക്കെ അതിനൊരു വഴിയാണ്. അപ്പോൾ ഭാഗവത പാരായണം നമുക്കൊരു ശീലമാക്കാം. അപ്പോൾ ആ ഭാ ഭാഗവതം എന്ന് പറയുന്നത് തന്നെ ഭഗവാനാണെന്ന് പറയും. പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്ന് പറയുന്നത് ഭാഗവതത്തിലാണത്ര ഭഗവാൻ തൻ്റെ നമ്മ തൻ്റെ ചൈതന്യം ലയിപ്പിച്ചത്. ശരീരം വെടിഞ്ഞ് സ്വധാമത്തിലേക്ക് ഗമിച്ചപ്പോൾ ആ ചൈതന്യം ലയിച്ചത് ഭാഗവതത്തിലാണ്. ഞാൻ ഭാഗവതത്തിലുണ്ട് എന്നാണ് പ്രിയപ്പെട്ട തോഴനായിട്ടുള്ള ഉദ്ധവർക്ക് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആ ഭാഗവതം പാരായണം ചെയ്യുമ്പോൾ ഭഗവാനെ തന്നെ നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്നും അപ്പോൾ ആ ഭഗവാന്റെ ആ ഒരു പിന്നെ അനുഗ്രഹത്തിന് അല്ലെങ്കിൽ നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരു ശക്തിയായിട്ട് ഭഗവാൻ കൂടെ ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പം എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ഒരു മകര സംക്രമ വേളയിൽ അയ്യപ്പ ഭഗവാനെ പ്രണമിച്ചുകൊണ്ട്, എല്ലാ ഗുരുക്കന്മാരെയും പ്രണമിച്ചുകൊണ്ട് ഈ ഒരു സ്കന്ധം മൂന്ന് ചാപ്റ്റർ മുപ്പത് ഇപ്പോൾ പാരായണം ചെയ്തത് ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹാപ്പി പൊങ്കൽ. എല്ലാവർക്കും പൊങ്കൽ ആശംസകൾ. എല്ലാവർക്കും മകരവിളക്ക് ആശംസകൾ. എല്ലാവർക്കും നമസ്കാരം, നന്ദി. എല്ലാവർക്കും നന്ദി. ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.